ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് നമുക്കൊരു കുറഞ്ഞ ചെലവിൽ തുടർച്ചയായിട്ട് കോഴിത്തീറ്റ, കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റ ലഭ്യമാകുന്ന ഒരു സംഭവം ഉണ്ടാക്കി നോക്കാം. അതായത് പട്ടാള ഈച്ചകളെ ഫുഡ് വേസ്റ്റിലേക്ക് ആകർഷിക്കുകയും എന്നിട്ട് ആ ഈച്ചകൾ അവിടെ വന്ന് മുട്ടയിടുകയും ആ മുട്ട പെരുകി പുഴുക്കളായി മാറുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. കൂടാതെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അവിയൽ എന്ന് തന്നെയാണ് ആ പേജിന്റെ പേര്. അത് ഒന്ന് ഫോളോ ചെയ്യുക, കാരണം ഞാൻ ആ പേജിലും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അത് കൂടെ ഒന്ന് കയറി ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് വേണ്ട മെയിൻ സാധനമാണ് ഇതേ കാണുന്ന ബക്കറ്റ്. ഇത് അടപ്പുള്ള ബക്കറ്റ് കേട്ടോ, അടപ്പുള്ള ബക്കറ്റാണ്. പിന്നെ ഇതുപോലെ രണ്ട് ടീ വേണം. അതിപ്പോൾ അളവൊന്നും പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന പൈപ്പ് ഏതാണെന്ന് വെച്ചാൽ ആ പൈപ്പ് അതിൻ്റെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടീ, പിന്നെ ഒരു വാൾവാണ്, അതും ആ പൈപ്പിലേക്ക് പറ്റുന്ന അളവിനൊരു വാൾവ്. പിന്നെ ഇത് പൈപ്പ്, നമ്മളതിലേക്ക് ഉപയോഗിക്കുന്ന പൈപ്പാണ്. പിന്നെ വേണ്ടത് ഒരു എം സിയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബ്ലേഡ്, ഇത് കട്ട് ചെയ്യാനുള്ള ആക്സോ ബ്ലേഡ്. ഇത്രയും സാധനങ്ങളെ നമുക്കിതിന് വേണ്ടൂ. പിന്നെ കൂടുതൽ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാം. നമ്മളത് എത്ര കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത്രയും കോസ്റ്റ് കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേ കാണുന്ന സാധനങ്ങളാണ് ഇപ്പോൾ അതിലേക്ക് വേണ്ടത്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ദേ ഈ പൈപ്പ് ഒരു മൂന്ന് പീസാക്കി എടുക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബക്കറ്റിൻ്റെ മുകളിൽ ആ പൈപ്പ് കടക്കാൻ പറ്റുന്ന രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ ഇത് സൈഡ് ആ പൈപ്പിൻ്റെ ആ വട്ടത്തിലൊന്ന് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഏറ്റവും അടിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആ പരിപാടി ചെയ്യാം.
അപ്പോൾ അത് നമ്മൾ ഈ പൈപ്പ് വെച്ച് അളവ് നോക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇത് ഒരു ചെറിയ ബ്ലേഡ് വെച്ചിട്ടാണ് മുറിക്കുന്നത്. ശ്രദ്ധിക്കണം, കൈ മുറിയാൻ സാധ്യതയുണ്ട്. എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത് കൈ മുറിയാൻ സാധ്യതയുണ്ട്. മുറി ഹോളിടുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി അതല്ലാതെ നിങ്ങൾക്ക് ഹോളിടാൻ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ നാല് ക്രോസ് കട്ട് ചെയ്തിട്ട് അത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതുപോലെ മൂന്ന് ഹോള് ഇടണം. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് പൈപ്പ് കയറി ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ സംഭവം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബക്കറ്റിൽ ഹോളിട്ട് കഴിഞ്ഞു. ഒന്ന് മുകളിലുള്ളത് ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയല്ല, ഞാൻ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലാണ് താഴെ ഹോളിട്ടിരിക്കുന്നത്. മറ്റേത് ഒരു സൈഡിലേക്ക് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് ചെയ്ത് വരുമ്പോൾ എന്താണ് അങ്ങനെ ചെയ്തതിൻ്റെ കാര്യം എന്നുള്ളത് പറഞ്ഞുതരാം. മുകളിൽ ഹോള്, താഴെ ഹോള്. ഇനി നമുക്ക് ഇതിലേ ഈ ഇതിലൂടെ എം സിയിൽ വെച്ചിട്ട് ഈ മൂന്ന് കഷ്ണം പൈപ്പുകൾ ഉറപ്പിച്ച് വെക്കണം. ഇതാണ് എം സിയിൽ ഇതേപോലെ രണ്ട് കളറുള്ള സാധനമാണ് ഉണ്ടാവുക. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, എന്നാലാണ് ആ പശ ശരിക്ക് ഒട്ടുള്ളൂ. നമ്മൾ ആ പൈപ്പ് ഒട്ടിക്കുമ്പോൾ കറക്റ്റായിട്ട് ഒട്ടുള്ളൂ. ഇതെങ്ങനെ രണ്ട് കളറിലാണ് ഉണ്ടാവുക. ഇതിനി നന്നായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം രണ്ടും കൂടെ. ഇത് എം സിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ആ പൈപ്പ് ഒട്ടിക്കാനുള്ള പരിപാടി നോക്കാം. നമ്മളിത് പുറത്ത് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ അപ്പോഴേക്കും മഴ പെയ്തു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് സിറ്റ് ഔട്ടിലേക്ക് കയറിയിരുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ ആ പൈപ്പ് വെച്ചിട്ട് എം സിയിൽ ജോയിൻറ്റിൽ വെച്ചിട്ട് കണക്ട് ചെയ്യണം.
ഇത് താഴത്തേക്ക് ഇത്ര ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ്, ഈ ഒരു നീളം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇത് കണക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ മുകളിലും ഈ ഗ്യാപ്പിലൊക്കെ എം സിയിലിട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ബക്കറ്റിൻ്റെ അടപ്പിൽ ഈ പൈപ്പ് എം സിയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചു വെച്ചു. നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഭംഗിയൊന്നും നോക്കണ്ട, ഭംഗിയൊക്കെ നമുക്കിതിന് ശേഷം ഇൻസുലേഷൻ എന്തെങ്കിലുമൊക്കെ എം സിയിൻ്റെ മുകളിൽ ചുറ്റിച്ച് ഭംഗിയാക്കാം. ഇത് എളുപ്പ വഴിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എം സിയിൽ വെച്ച് ഒട്ടിക്കുന്നത്. അതല്ലെങ്കിൽ ഈ പൈപ്പൊക്കെ ജോയിൻറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ വാങ്ങിക്കാൻ കിട്ടും. എന്താ അതിൻ്റെ പേര് പറയാമെന്ന് എനിക്കറിയാം, എനിക്ക് പ്ലംബിംഗായിട്ട് ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പേരെന്താ അറിയില്ല. അപ്പോൾ അതേപോലെ ഇത് ഒരു മൂന്നെണ്ണം വാങ്ങിച്ചിട്ട് ഈ പൈപ്പ് മൂന്ന് ഹോൾട്ടെടുത്ത് കണക്ട് ചെയ്യാം. പക്ഷേ ഞാൻ പരമാവധി ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എം സിയിൽ വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുന്നത്. ആണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, അതായത് ഇതുപോലെ ഒരു പൈപ്പിൻ്റെ കഷ്ണം കൂടെ, ചെറിയൊരു കഷ്ണം കൂടെ വേണം. ചെറിയ രണ്ട് കഷ്ണം, അതായത് ആ ബക്കറ്റിൻ്റെ അത്രയും വലുപ്പമുള്ള ചെറിയ രണ്ട് കഷ്ണം കൂടെ വേണം. ഇത് അതിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, വഴിയെ കാണിച്ചു തരാം. ഇതിപ്പോൾ എടുത്തിട്ടുള്ള പച്ച പൈപ്പ് ൻ്റെ കഷ്ണം ഞാനത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ടീയുടെ രണ്ട് സൈഡിലും കണക്ട് ചെയ്തിട്ട് ബക്കറ്റിനുള്ളിലേക്ക് വെക്കാനുള്ളതാണ്. അതുപോലെ ഈ ടീ നമുക്കിത് ഇതിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാനുള്ളതാണ്. അതുപോലെ ഈ വാൾവ് നമുക്ക് അടിവശത്തൊരു പൈപ്പ് ഇട്ടിട്ടില്ലേ, അവിടെ കണക്ട് ചെയ്തിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കണക്ട് ചെയ്യാം. നമ്മൾ ഒട്ടിക്കുന്നൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീ കണക്ട് ചെയ്ത് വെക്കുകയാണ്. വെറുതെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ, ഇത് ഇവിടെ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ വെച്ചു, അത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതാണ്. ഈ ബക്കറ്റിൻ്റെ ഉള്ളിൽ ഈ ഒരു പൈപ്പിൻ്റെ കഷ്ണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീ കണക്ട് ചെയ്യാനുള്ളതാണ്. അത് ഈ രീതിയിൽ ഇതിങ്ങനെ കണക്ട് ചെയ്യാം, ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ഇത് ഈ ലെവലിൽ തന്നെ വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ പച്ച പൈപ്പ്, ഈ പച്ച പൈപ്പ് കണക്ട് ചെയ്യാനുള്ളതാണ്. ഇത് ഈ രണ്ട് സൈഡിലേക്ക് കണക്ട് ചെയ്തിട്ട് വളച്ച് വെക്കണം. ഇതിപ്പോൾ ഞാൻ വെക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഈ എം സിയിൽ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ബലം പിടിക്കാൻ പോയാൽ എം സിയിൽ വിട്ടുപോരും. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഞാൻ വെക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇതും കൂടെ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് നമുക്ക് ദാ ഈ വാൾവ് ഇവിടെ കണക്ട് ചെയ്യാനുള്ളതാണ്. അതായത് എന്തിനാ കണക്ട് ചെയ്യുന്നെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം. ഇതിങ്ങനെ കണക്ട് ചെയ്യാം. വേണമെങ്കിൽ ഇതേ ഒരു കഷ്ണം ഇപ്പുറത്ത് വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ മതി കേട്ടോ, വെക്കണം നിർബന്ധമൊന്നുമില്ല. ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം, നിർബന്ധമില്ല. ഇതെന്താ സംഭവം ചോദിച്ചാൽ, ഇനിയിപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഇനി നമ്മൾ ഇതിനകത്ത് ഭക്ഷണാവശിഷ്ടങ്ങൾ ഇതിനകത്ത് ഇടുക. പച്ചക്കറി വേസ്റ്റ് ആയാലും ഫുഡിൻ്റെ അവശിഷ്ടങ്ങളായാലും എന്തായാലും ഇതിനകത്തേക്ക് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ഇടുക. എന്നിട്ട് ഇത് ഇത് അടച്ചു വെക്കുക. അപ്പം നമ്മൾ പട്ടാള ഈച്ചകൾ എന്ന് പറഞ്ഞിട്ടൊരു തരം ഈച്ചയുണ്ട്. ആ ഈച്ച ഇതിൻ്റെ ഉള്ളിലൂടെ വന്ന് ഇതിൻ്റെ ഫുഡ് വേസ്റ്റിൻ്റെ സ്മെല്ല് കേട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ വന്ന് അകത്തേക്ക് കടക്കും. ഇനി നമ്മൾ ഈച്ച അകത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ദാ ഇപ്പം ഈ എക്സ്ട്രാ നിൽക്കുന്ന പൈപ്പിന് ചുറ്റും കാർഡ്ബോർഡ് ചുറ്റി വയ്ക്കുക. അപ്പോൾ അതിനിടയിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല. ആ കാർഡ്ബോർഡിൻ്റെ ഉള്ളിലുള്ള ഗ്യാപ്പിൽ ഈ ഈച്ചകൾ വന്ന് മുട്ടയിടും. ഒരു ഈച്ച ഒരു അഞ്ഞൂറിൽ കൂടുതൽ മുട്ടയിടുന്നാണ് പറയുന്നത്. അപ്പോൾ ആ മുട്ടകൾ ഇതിന് ഇവിടെ ആ കാർഡ്ബോർഡിൻ്റെ അവിടെ ഇടും. ഞാൻ കാർഡ്ബോർഡ് വെച്ചിരുന്ന് കാണിച്ചു തരാം. അവിടെ മുട്ടയിടും. ആ മുട്ട വിരിഞ്ഞ് പുഴുക്കൾ താഴത്തെ വേസ്റ്റിലേക്ക് ഇറങ്ങുക. ആ വേസ്റ്റ് തിന്ന് തീർത്ത് അത് വലുതാവും. വലുതായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ച ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറഞ്ഞ പച്ച പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പ് വഴി കയറി മുകളിലേക്ക് വരും. എന്നിട്ട് ദേ ഈ ഈ ഇവിടുന്ന് ഈ പൈപ്പ് വഴി ആ പുഴുക്കൾ പുറത്ത് വന്ന് ഇവിടെ ഒരു പാത്രം നമ്മൾ ഫിറ്റ് ചെയ്യണം. ആ പാത്രം ഫിറ്റ് ചെയ്തതിലേക്ക് ആ പുഴുക്കൾ വന്ന് വീഴും. അതാണ് നമ്മൾ കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ഇവിടെ ഈ വാൾവ് വെച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫുഡ് വേസ്റ്റ് പുഴുക്കൾ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ അതിനടിയിൽ സ്ലറി ഉണ്ടാവും. ആ സ്ലറി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ വാൾവ് ഫിറ്റ് ചെയ്യുന്നത്. ഇത് വാൾവ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഓപ്പണായിട്ട് കിടന്നാലും താഴെ ഇതിന് വീഴുന്നതിൻ്റെ അവിടെ ഒരു പാത്രം വെച്ച് കൊടുത്താൽ അതിലേക്ക് വന്ന് വീഴും. ഇതിപ്പോൾ ഞാൻ തുറന്നെടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യത്തിന് വേണ്ടി വെച്ചു എന്നേ ഉള്ളൂ. ഇതും വേണമെന്നില്ല, അത്രയും ചിലവ് കുറയ്ക്കും ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇതും വേണമെന്നില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞാനിതൊന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മൊത്തത്തിലൊന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈച്ചകൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഉള്ളിലേക്ക് ഇറങ്ങി ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് ഇതിപ്പോൾ ഇവിടെ കാർഡ്ബോർഡ് ചുറ്റി വെച്ചേക്കുന്നുണ്ടോ, ഇതിൻ്റെ ആ കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ ആ ചെറിയ ഹോളിലൂടെയൊക്കെ ഇത് മുട്ടയിടും, ഈച്ചകൾ മുട്ടയിടും. എന്നിട്ട് ആ മുട്ട വിരിഞ്ഞ് ആ പുഴുക്കൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. എന്നിട്ട് ആ താഴെ നമ്മൾ ഫുഡ് വേസ്റ്റുകൾ ഇടും. ആ വേസ്റ്റിൽ അതൊക്കെ തിന്ന് വലുതായി പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവർ മുകളിലേക്ക് എങ്ങനെയെങ്കിലും കയറാനുള്ള ശ്രമം നടത്തും. അപ്പോൾ അതായത് ഇവിടുന്ന് പോവാൻ. അപ്പോൾ അങ്ങനെ അവർ ഈ പൈപ്പിലൂടെ ഇങ്ങനെ കയറി, അതേപോലെ ഇപ്പുറത്തും കണ്ടോ ഈ രണ്ട് പൈപ്പിലൂടെ ഇങ്ങനെ കയറി ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്നാൽ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നൊരു പഴയ പാത്രമുണ്ടോ, അപ്പോൾ ഇതിലൂടെ ഈ പാത്രത്തിലേക്ക് വന്ന് വീഴും. അത് നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു തീറ്റയാണ്. ചെറിയ രൂപം ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാണ്. ഇതിലിപ്പോൾ എനിക്ക് അധികം കോസ്റ്റൊന്നും വന്നിട്ടില്ല.
ഇതിനെ രണ്ട് ടീ, ഈ രണ്ട് ടീക്ക് വന്നത് എനിക്കൊന്നിന് പതിമൂന്ന് രൂപയാണ്, ഇരുപത്തി ആറ് രൂപ. പിന്നെ അതുപോലെ ഈ ഒരു വാൾവ് എൺപത് രൂപ, പിന്നെ എം സിയിൽ മുപ്പത് രൂപ. ഇത്ര എനിക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളൂ ഇതിന് വേണ്ടിയിട്ട്. ബാക്കി ഇത് ഈ ഒരു പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നതാണ്, അതിൻ്റെ ഉള്ളിൽ വെച്ച പൈപ്പ് കൂടെ ഉണ്ടായിരുന്നതാണ്. അതേപോലെ ഈ ബക്കറ്റും, ബക്കറ്റ് വാങ്ങി ബക്കറ്റ് വാങ്ങിയതല്ല, ഇവിടെ സർഫ്, അതായത് വാഷിംഗ് പൗഡർ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് നമുക്കൊരു നൂറ് രൂപ കൂട്ടാം മാക്സിമം, നൂറ് ഉണ്ടാവില്ല, നൂറ് രൂപ അതിന് കൂട്ടി നൂറ്, നൂറ്റി എൺപത്, നൂറ്റി എൺപത്, മുപ്പത് രൂപയുടെ എം സിയിൽ ഇരുന്നൂറ്റി പത്ത്, ഇതിനൊരു ഇരുപത്തി ആറ്, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ, മാക്സിമം ഇരുന്നൂറ്റി അമ്പത് രൂപ ഇതിന് മുതൽ മുടക്ക് വന്ന് മാക്സിമം കേട്ടോ. ഈ ബക്കറ്റൊക്കെ ഫ്രീ കിട്ടിയാണ്, എന്നാലും അതിന് നൂറ് രൂപ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ മുടക്കിലാണ് ഇത് സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇതിൽ ഇട്ട് വേസ്റ്റ് ഇട്ട് ഇത് ഈച്ച വന്ന് മുട്ടയിട്ട് വിരിഞ്ഞ് പുഴുക്കൾ വരുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അടുത്ത് തന്നെ കാണിച്ചു തരാം. ഇപ്പം ഇത് ചെയ്തിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോസ് വീഡിയോ നിങ്ങൾക്ക് ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഈ ഇതിലൂടെ കിട്ടുന്ന ഈ പുഴുക്കളെന്ന് പറയുന്നത് കോഴികൾക്ക് വളരെ കോഴികളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനുകളും പോഷകങ്ങളും ഒക്കെ വളരെ അധികമുള്ള ഒരു പുഴുക്കളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് കോഴികൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. കോഴികൾക്ക് ചിലപ്പോൾ നമ്മൾ കോഴിത്തീറ്റ കുറേ കൊടുക്കുന്നതിന് ഇത് കുറച്ച് കൊടുത്താൽ മതി. അതായത് കൂടുതൽ പോഷകവും അതിന് വേണ്ട കാൽസ്യം പോലുള്ള എല്ലാ സംഭവങ്ങളും ഈ പുഴുക്കളിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫുഡ് വേസ്റ്റൊക്കെ അതിനകത്ത് ഇട്ടിട്ട് പുഴുക്കളെ സൃഷ്ടിച്ചിട്ട് ആ പുഴുക്കളെ കോഴികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും ഫുഡ് വേസ്റ്റൊക്കെ ഡയറക്റ്റ് കൊടുത്താൽ പോരെ എന്നുള്ളത്. നമുക്ക് കോഴികൾക്ക് ഒരുപാട് ഫുഡ് വേസ്റ്റ്, കുറേ കോഴികളുണ്ടെങ്കിൽ കുറേ ഫുഡ് വേസ്റ്റ് ഇവർക്ക് കൊടുത്താലാണ് അവർക്ക് അത് തിന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഫുഡ് വേസ്റ്റ് ഇട്ടാൽ മതി, കുറച്ച് വേസ്റ്റ് നമ്മൾ അതിനകത്ത് ഇട്ടാൽ മതി. അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മതി. അതിന് അടിയിൽ ഞാൻ ഇപ്പോൾ കാണിച്ച ബക്കറ്റിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മതി വേസ്റ്റ്. അതിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടായിക്കോളും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇതിൻ്റെ റിസൾട്ട്, അതായത് ഇതിൻ്റെ ആ പുഴുക്കളെ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.